എനിക്ക് ഏറ്റവും അവിസ്മരണീയമായ, ഏറ്റവും സന്തോഷകരമായ ഓണം ഏതാണെന്ന് ചോദിച്ചാൽ ഇനി മുതൽ ഇന്നത്തെ ഓണാണ് എന്ന് പറയും. കാരണം ഇവർക്ക് ഒരു വീട് എന്ന സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമായിട്ടുള്ള ദിവസമാണ്. ഈ രണ്ട് കുട്ടികളും വളരെ മിടുക്കരും അങ്ങേയറ്റം സത്യസന്ധരുമായിട്ടുള്ള രണ്ട് കുട്ടികളാണ്. ഇതൊരു സഹായമോ ഔദാര്യമോ ഒന്നുമല്ല, അവരുടെ സത്യസന്ധതയെ നമ്മൾ അംഗീകരിക്കുകയും അതിന് ആ സന്ദേശം, സത്യസന്ധതയുടെ സന്ദേശം എല്ലായിടത്തും എത്തിക്കുകയും ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്. ഇവർക്ക് രണ്ടുപേർക്കും സ്വർണം വെള്ളിയാങ്കല്ല് പാർക്കിൽ നിന്ന് കളഞ്ഞു കിട്ടി. ആ കളഞ്ഞു കിട്ടിയ സ്വർണം തിരിച്ച് ഉടമസ്ഥരെ ഏൽപ്പിച്ച കാര്യം എന്നോട് ഇക്ബാൽ മാഷാണ് പറയുന്നത്. അതുകൊണ്ട് ആ കുട്ടികളെ ഒന്ന് അഭിനന്ദിക്കണം, അതൊരു വലിയ കാര്യമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അഭിനന്ദിക്കാൻ മാഷ് ഇവരുടെ വീട്ടിലേക്ക്, അന്ന് ഇവർ താമസിച്ച വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴാണ് വീട്ടിന്റെ സാഹചര്യമൊക്കെ മനസ്സിലാക്കിയത്. അപ്പൊ അതൊരു ചെറിയ കാര്യമല്ല, വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യം, വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് വന്നിട്ട് ആ സ്വർണം അത് തങ്ങൾ സൂക്ഷിക്കേണ്ടതല്ല, ഉടമസ്ഥന് തിരിച്ചു കൊടുക്കേണ്ടതാണെന്നുള്ള ബോധമുണ്ടല്ലോ. അത് നമ്മുടെ നാട്ടിൽ അംഗീകരിക്കപ്പെടേണ്ടതും അത് മാനിക്കപ്പെടേണ്ടതും ആദരിക്കപ്പെടേണ്ടതും ഒക്കെയാണ്. അപ്പൊ ആ ചെറിയ പ്രായത്തിൽ തന്നെ സത്യസന്ധത അവർ ഉയർത്തിപ്പിടിച്ചു. അത് വളരെ ഹൃദയസ്പർശിയായിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഞാനതിനെക്കുറിച്ചൊരു പോസ്റ്റ് ഫേസ്ബുക്കിലിട്ടിരുന്നു, ഈ കുട്ടികളെ അഭിനന്ദിച്ചുകൊണ്ടും പക്ഷെ ഇവരുടെ സ്വന്തമായിട്ട് വീടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സാഹചര്യങ്ങൾ ഒക്കെ വിശദീകരിച്ചുകൊണ്ട്. ആ പോസ്റ്റ് കണ്ടപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, അമേരിക്കയിലുള്ള ഒരു സുഹൃത്ത്, അവരവരുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ടാണ്, വേറെയും പലരെയും സഹായിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ട് തന്നെ സഹായിക്കാറുണ്ട്, പക്ഷേ അവരുടെ പേര് പറയരുത് എന്നവർക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ്. അപ്പൊ അവരെന്നോട് പറഞ്ഞു, ഞാൻ ഈ കുട്ടികൾക്കൊരു വീട് വെച്ചു കൊടുക്കട്ടെ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു വളരെ സന്തോഷം ആണ്. അങ്ങനെ നോക്കുമ്പോഴാണ് സ്ഥലത്തിന്റെ പ്രശ്നം വന്നത്, സ്ഥലമില്ല. അപ്പൊ നമ്മുടെ ഷിനോദ്, ഇവിടുത്തുകാരൻ തന്നെയാണ്, ഷിനോദ് സ്ഥലം വാങ്ങിക്കൊടുത്തു. പിന്നെ കാര്യങ്ങളെല്ലാം വേഗത്തിൽ നടന്നു. ഇവിടെ ഇക്ബാൽ മാസ്റ്ററുടെ നേതൃത്വത്തിൽ, ഷിനോദ് ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ കൂട്ടത്തിലുണ്ട്, ഇക്ബാൽ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഒരു നിർമ്മാണ കമ്മിറ്റി ഉണ്ടാക്കി. പാർട്ടി അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. നമ്മുടെ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിട്ടുള്ള സജീഷൻ ആണ് ഇതിന്റെ നിർമ്മാണം ഏറ്റെടുത്ത് നടത്തിയത്. വളരെ വേഗത്തിൽ നമുക്ക് വീട് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഓണമായപ്പോഴേക്കും ഇവർക്ക് പുതിയ വീട്ടിൽ താമസിക്കാനുള്ള സൗകര്യം നമുക്ക് ഒരുക്കാൻ കഴിഞ്ഞു. ഞാൻ വീണ്ടും അടിവരയിട്ട് പറയട്ടെ, ഇത് ഇവരുടെ സത്യസന്ധതയ്ക്കുള്ള ഒരു അംഗീകാരമാണ്, അല്ലാണ്ടൊരു സഹായം എന്ന നിലയ്ക്ക് ഇതിനെ കാണാനേ പാടില്ല. അത് എല്ലാവരും കാണിക്കുന്ന കാര്യമല്ല. ഇത് വലിയ തോതിൽ പണവും വരുമാനവും ഒക്കെ ഉണ്ടായിട്ടും ഈ സത്യസന്ധത പലരിൽ നിന്നും നമുക്ക് കാണാൻ കഴിയാറില്ല. അപ്പോഴാണ് ഈ കുട്ടികൾ ഈ സത്യസന്ധത കാണിച്ചത്. തീർച്ചയായിട്ടും അമ്മയ്ക്ക് രണ്ട് മക്കളെ കുറിച്ച് അഭിമാനിക്കാം.